തായ് പിങ്ക് പേര. ഇരിക്കുന്നതൊക്കെ തായ് പിങ്ക് പേരാണ് ഇതണ്ടാ. ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഏഹ് മുന്നൂറ് രൂപയാണ്, ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടാ. വീഡിയോയിൽ കാണുന്നതിൻ്റെ പേരിൽ ഇരുന്നൂറ്റമ്പത് രൂപ. അടുത്തത് ട്രോപ്പിക്കൽ അവക്കാഡോ അല്ലേ? പെട്ടെന്ന് കായ്ക്കൂലേ ഇത്?
പെട്ടെന്ന് അയക്കണത്
ആ, വി ഗ്രാഫ്റ്റാണ്. എത്ര രൂപ കൊടുക്കും?
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
ഇരുന്നൂറ്റമ്പത് രൂപ വി ഗ്രാഫ്റ്റ്. ഇത് കായ്ച്ച ചെടിയിൽ നിന്ന് വി ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ റെഡ് ഡയമണ്ട് ഗുവയാണ് അടുത്തത്. ഇത് നമുക്ക് എത്ര പ്രാവശ്യം കൊടുക്കാൻ പറ്റും?
ആ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ റെഡ് ഡയമണ്ട് ഗുവ. അതിൽ കായുണ്ട് കേട്ടോ, കായ ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ട്. ഇതാ കായ് പിടിച്ചതുണ്ട്.
റംബൂട്ടാൻ
റംബൂട്ടാൻ അത് എൻ I T അല്ലേ?
വൺ എയ്റ്റി ഇരുന്നൂറ്റമ്പത്.
ആ, ബഡാണല്ലോ ബഡാണല്ലോ.
ബഡ് ബഡ് ഇരുന്നൂറ്റമ്പത്.
എത്ര രൂപ? ബനാന ചിക്കുണ്ട് ഇതാ. എത്രയ്ക്ക് കൊടുക്കും?
ബനാന ചിക്ക് നൂറ്റമ്പത്.
സൂപ്പർ സപ്പോർട്ട് കേട്ടോ ബനാന ചിക്കു. നമ്മൾ കഴിച്ചിട്ടുള്ളതാണ്. ആകെ റെഡാണ്, സൂപ്പറാണ്.
ഒരു പേര
സ്ട്രോബെറി പേരല്ലോ ചെറുത് കേട്ടാ. ഇത് എത്ര പ്രാവശ്യം?
നൂറ്റി നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപ. ഒരു വർഷം കൊണ്ട് കായ്ക്കും ഇത്, പെട്ടെന്ന് കായ്ക്കുന്നതാണ്. അബിയുവിൻ്റെ പ്ലാന്റ് ഒരു വർഷമായത് അല്ലേ? എടുത്ത് പറഞ്ഞു
ഇരു ഇരുന്നൂറ് രൂപ അബിയു.
എത്ര കൊടുക്കും?
ആ ഇരുന്നൂറ്റമ്പത് രൂപ. മൂന്ന്
ഏ നിറയെ ഫ്രൂട്ടോടുകൂടിയ ബുഷ് ഓറഞ്ച്. ഇത്ര ഹൈറ്റും ഉണ്ട്, ഒരു മൂന്നടി ഹൈറ്റ് ഉണ്ടല്ലേ, നിറച്ച് കായായിട്ട്. അതുപോലെ ആ സാധാ ബുഷ് ഓറഞ്ചിനേക്കാൾ വ്യത്യാസമാണിത് കേട്ടോ, കുറച്ച് കളറ് ഉണ്ട്. ചെറുനാരകം എന്തുവല്ല പറഞ്ഞു?
നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ ചെറുനാരകം. ഇതൊക്കെ ലെയർ തയ്യാണ് കേട്ടോ, നല്ല ബുഷി തൈകളാണ്.
നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ സീഡ്ലെസ് ഞാവൽ.
ഇത്ര ഇത്ര വലിപ്പമുള്ളത് കേട്ടോ.
വലിയ തൈ, വലിയ തൈ, നല്ല കടവണ്ണൊക്കെ ഉള്ളത് നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ പ്രൈസ് ഇട്ടേക്കണത്. നൂറ്റമ്പത് രൂപ കൊടുക്കണല്ലേ.
കുരുമുളക് എൺപത് രൂപ.
എൺപത് രൂപക്ക് കുരുമുളക്, കായോടി ഇടുക കുരുമുളക്. പിന്നെ മുന്തിരി തൈ അതുകൊണ്ട് എത്ര?
ആ അമ്പത്, അതൊക്കെ അമ്പത് രൂപയൊക്കെ.
അമ്പത് രൂപ മുന്തിരി തൈ. പിന്നെ തായ്ലൻ്റെ ഓൾ സീസൺ മാവ് ഇവിടെ ഇരിപ്പുണ്ട്. എന്തുവല്ല പൂവിട്ട നിറയെ പൂവിട്ടാണല്ല.
ആ ഇരുന്നൂറ് രൂപ കൊടുക്കാം.
പ്രിയൂര് മാങ്ങ, നാടൻ പ്രിയൂര് വേണവർക്ക് ഇത് തന്നെ ബഡ് തൈ അല്ലേ?
ഇരുന്നൂറ് ഇരുന്നൂറ്.
രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന ഇരുന്നൂറ് രൂപക്ക്.
മൂവാണ്ടൻ
മൂവാണ്ടൻ, മൂവാണ്ടൻ എത്ര പ്രാവശ്യം കൊടുക്കും?
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപക്ക് ബുഷി പ്ലാന്റ്. ആ അടിപൊളി. എന്താ ബുഷായിട്ട് ഇങ്ങനെ. ഏതാ
കലാപ്പാടി
കാലാപ്പാടി എത്ര രൂപ കൊടുക്കും?
ഇരുന്നൂറ് രൂപ.
Thailand red.
നൂറ്റമ്പത് രൂപ.
ഇത് ഫ്ലവറിങ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് എന്ത് മാവാ?
ഇത് കലാപ്പാടി ഫ്ലവറായത്
കാലാപ്പാടി തന്നെ. എത്ര രൂപ ഫ്ലവർ ആയത്? എത്ര രൂപ?
മുന്നൂറ് രൂപ.
ബനാന മാങ്കോ എത്ര? ബനാന മാങ്കോ നാനൂറ് രൂപ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇവിടെ കാഴ്ചയാണ്. ബനാന മാങ്കോൻ്റെ പിങ്ക് ഉണ്ട്, പിങ്ക് എന്നാ പിങ്ക് എത്ര രൂപ?
അതൊക്കെ ആ റേറ്റ് തന്നെ നാനൂറ്.
നാനൂറ് രൂപ. ആവശ്യമുള്ളവർക്ക് പുള്ളീനെ ബന്ധപ്പെടാം. Madathil agro farm, Paravur, north Paravur.